നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഒരു യു ടേണിനെ കുറിച്ചാണ്. യു ടേൺ എടുത്തിരിക്കുന്നത് മറ്റാരുമല്ല, സാക്ഷാൽ siddaramaiah തന്നെ. കൂടെ കോൺഗ്രസിന്റെ കരുത്തനെന്ന് വിശേഷിപ്പിക്കുന്ന കിങ് മേക്കറായ DK Shivakumarുമുണ്ട്. Karnataka സർക്കാരാണ് ഈ യു ടേൺ എടുത്തിരിക്കുന്നത്. യു ടേൺ മറ്റൊന്നിൽ നിന്നുമല്ല, അവിടുത്തെ സ്വകാര്യ മേഖലയിൽ, Karnataka സർക്കാരിന് Karnataka സംസ്ഥാനത്തെ സ്വകാര്യ മേഖലയിൽ ഏതാണ്ട് നൂറ് ശതമാനത്തോളം ജോലികൾ കന്നഡികർക്ക് വേണ്ടി സംവരണം ചെയ്യുന്ന ഒരു വിവാദ ബില്ലിൽ നിന്ന് അത് നിയമമാക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൽ നിന്ന് സർക്കാർ പിൻവാങ്ങിയിരിക്കുന്നു എന്ന വാർത്തകളാണ് വരുന്നത്. ഈ പിന്മാറ്റം ഉണ്ടായിരിക്കുന്നതിന് പിന്നിൽ ശക്തമായ പ്രതിഷേധമാണ് കാരണമായിരിക്കുന്നത്. ഈ പ്രതിഷേധം ഉണ്ടായിരിക്കുന്നത് NASCOM പോലുള്ള വ്യവസായ പ്രമുഖരുടെ സംഘടനകൾ, ഒപ്പം തന്നെ രാജ്യത്തെ തന്നെ പ്രമുഖരായ സിഇഒമാർ, Bengaluru വിൽ ഉൾപ്പെടെ Karnataka ത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിക്ഷേപം നടത്തിയിട്ടുള്ള ഇൻവെസ്റ്റർമാർ എന്നിവർ ശക്തമായി പ്രതിഷേധിക്കുകയും അവർ Karnataka ത്തിൽ നിന്നും നിക്ഷേപം പിൻവലിച്ച് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് നിലവിൽ സർക്കാരിന്റെ പിന്മാറ്റം. ഇത് അവിടെ നിൽക്കട്ടെ, പറയാനുള്ളത് മറ്റൊരു കാര്യം കൂടിയാണ്. അതെന്താണെന്ന് വെച്ചാൽ, സ്നേഹത്തിന്റെ കട തുറക്കാൻ വേണ്ടി ഭസ്മാസുരന് വരം കൊടുത്ത കോൺഗ്രസിന്റെ കഥയാണ് ഇനി പറയാനുള്ളത്. കാര്യം ഇത്രയേ ഉള്ളൂ. Karnataka ത്തിൽ വർദ്ധിച്ചു വരുന്ന ബി ജെ പി പ്രഭാവം ഹിന്ദുത്വയുടെ പ്രഭാവത്തെ തകർക്കുക എന്നതിന് അവർ എളുപ്പത്തിൽ കണ്ടെത്തിയ ഒരു മാർഗം, അല്ലെങ്കിൽ എളുപ്പത്തിൽ തീപിടിപ്പിക്കാവുന്ന ഒരു മാർഗമായാണ് കോൺഗ്രസ് അവിടെ പ്രാദേശികവാദത്തെ, Kannada ഭാഷാവാദത്തെ കണ്ടത്. Kannada രക്ഷണ വേദിക പോലുള്ള സംഘടനകൾ ഇവരുടെ ഈ ഒരു സമീപനത്തിന് കീഴിൽ തഴച്ചു വളർന്നു. എന്തിന് Bengaluru നഗരത്തിൽ പോലും കന്നഡയിലല്ലാത്ത ബോർഡുകളുള്ള കടകളുടെ ബോർഡുകളൊക്കെ, ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്ന ബോർഡുകളൊക്കെ തല്ലി തകർത്തുകൊണ്ട് പരസ്യമായി നഗരത്തിലൊരു റെയ്ഡ് നടത്തിക്കൊണ്ട് പരസ്യമായി ഒരു ഭീകരവാദ സംഘടനകളൊക്കെ ഈ സിറിയയിലൊക്കെ മാർച്ച് നടത്തുന്നത് പോലെ തുറന്ന ലോറികളിലും പിക്കപ്പ് വാനുകളിലുമൊക്കെ ഘോഷം മുഴക്കിക്കൊണ്ട് സഞ്ചരിക്കുന്ന അവസ്ഥയുണ്ടായി. കൂടാതെ Bengaluru വിലെത്തിയ ഹിന്ദി ഭാഷ സംസാരിക്കുന്ന, അതല്ലെങ്കിൽ Kannada അറിയാത്ത നിരവധി പേർ അവിടെയുള്ള ഓട്ടോറിക്ഷ ഡ്രൈവർമാർ ഉൾപ്പെടെയുള്ളവരുടെ ആക്രമണത്തിനും അവഹേളനത്തിനും ഇരകളാക്കപ്പെട്ടു. ഇതെല്ലാം തന്നെ സമൂഹ മാധ്യമങ്ങളായ എക്സിൽ ഉൾപ്പെടെ ഇതിന്റെ പല വീഡിയോകളും പോസ്റ്റുകളും എല്ലാം വന്നിട്ടുള്ളതാണ്. ഇത്തരമൊരു സാഹചര്യത്തിലേക്ക് സംസ്ഥാനത്തെ എത്തിക്കാൻ കോൺഗ്രസിന്റെ ഈ പ്രീണന നയത്തിന് കഴിഞ്ഞു. നിലവിലുണ്ടായിരിക്കുന്ന സാഹചര്യം എന്താണ്? നൂറ് ശതമാനത്തോളം തൊഴിൽ സ്വകാര്യ മേഖലയിൽ കന്നഡികർക്ക് സംവരണം ചെയ്തുകൊണ്ടുള്ള ബില്ലിനെ ഞങ്ങൾ ഒരു പ്രോ Karnataka സംസ്ഥാനം ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ പ്രോ Kannada ആളുകളാണ് ഞങ്ങൾ എന്നൊക്കെ അഭിമാന പുരസ്സരം പറഞ്ഞുകൊണ്ടാണ് സമൂഹ മാധ്യമമായ എക്സിൽ മുഖ്യമന്ത്രി ട്വീറ്റ് ചെയ്തത്.
ട്വീറ്റ് ചെയ്ത നിമിഷങ്ങൾക്കകം തന്നെ അതിനകത്ത് നൂറ് ശതമാനം എന്നുള്ള വാക്ക് കട്ട് ചെയ്തു. ഇപ്പൊ ആ ട്വീറ്റ് തന്നെ കാണാനില്ല. പകരം ഇൻവെസ്റ്റർമാരെയും Karnataka ത്തിലേക്ക് ജോലിക്ക് വരുന്ന ആളുകളെയും ഒക്കെ ഒന്ന് തലോടിക്കൊണ്ടും അതോടൊപ്പം തന്നെ നമുക്ക് ഈ Karnataka പ്രാദേശികവാദത്തെ വിടാതെയും ഒക്കെ DK Shivakumar ഒരു മറുപടി നൽകിയിരിക്കുകയാണ് നിലവിൽ. അതവിടെ ഇരിക്കട്ടെ. എന്തായാലും ഈ Bill കൊണ്ടുവരുന്നു, ഈ Bill നിയമമാകുന്നു എന്ന് പറഞ്ഞപ്പോൾ അവിടെയുള്ള Kannada ഭാഷാവാദികളുടെ ഇടയിൽ വലിയ ആഘോഷവും വലിയ സ്വീകരണവുമാണ് ഇതിന് ലഭിച്ചിരിക്കുന്നത്. ഇത് നിക്ഷേപകരുടെ ഉൾപ്പെടെയുള്ള ശക്തമായ പ്രതിഷേധത്താൽ പിൻവലിച്ചിരിക്കുന്നു നിലവിൽ. പക്ഷെ ഇവർ തന്നെ വരം കൊടുത്ത് പുറത്തിറക്കിയ ഭസ്മാസുരൻ എന്ന് പറയുന്ന പ്രാദേശികവാദം ഇനി അവർക്ക് തിരിഞ്ഞു കുത്താൻ പോകുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. കാരണം ഇനി ഒരു തരത്തിലും ഇവർക്ക് പൂർണ്ണമായും ഈ ഒരു ബില്ലിൽ നിന്നും എത്രത്തോളം പിന്നോക്കം പോകാൻ പറ്റും? ഈ ബില്ലുമായി മുന്നോക്കം പോയി കഴിഞ്ഞാൽ സംസ്ഥാനത്തിന്റെ ജി ഡി പി തന്നെ തകരുന്ന നിലയിലേക്ക്, സംസ്ഥാനത്തിന്റെ മൊത്തം വ്യവസായ രംഗം തകരുന്ന രീതിയിലേക്ക് നിക്ഷേപം പിൻവലിച്ചുകൊണ്ട് നിക്ഷേപകർ, കോർപ്പറേറ്റുകൾ സംസ്ഥാനം വിട്ടുപോകും. അത് നൂറ് ശതമാനം ഉറപ്പാണ്. ഈ Bill നടപ്പിലാക്കിയില്ലെങ്കിൽ ഇതുവരെ അവർ ഇതുവരെ തങ്ങൾ തങ്ങൾ തീറ്റിപ്പോറ്റി വളർത്തിക്കൊണ്ടുവന്ന Kannada രക്ഷണ വേദിക പോലുള്ള തീവ്ര ഭാഷാ സംഘടനകൾ അവർക്കെതിരെ, കോൺഗ്രസിനെതിരെ കുത്തുമെന്നതും ഉറപ്പാണ്. എന്തായാലും ഈ ഒരു ത്രിശങ്കു സ്വർഗത്തിലായിരിക്കുന്ന Karnataka സർക്കാർ ഇനി എന്ത് നീക്കമാണ് ഇതിൽ നടത്തുക നടത്തുക എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വളരെ കൗതുകത്തോടെ നോക്കിക്കാണുകയാണ്. ഒപ്പം തന്നെ Bengaluru വിൽ ഉൾപ്പെടെ Karnataka ത്തിൽ ജോലി ചെയ്യുന്ന മലയാളികൾ ഉൾപ്പെടെയുള്ള ഇതര ഭാഷാ പ്രദേശങ്ങളിൽ നിന്നുള്ള ആളുകളും വളരെ ആശങ്കയോടെ തന്നെയാണ് ഇപ്പോഴും ഈ Bill പിൻവലിച്ചു എന്ന് പറയുമ്പോഴും ആശങ്കയോടെ തന്നെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്. എന്തായാലും എന്തു ചെയ്യും siddaramaiah, എന്തു ചെയ്യും DK Shivakumar, എന്തു ചെയ്യും കോൺഗ്രസ്? കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.